ആരാധകരുള്ള യൂട്യൂബ് ഫാമിലിയാണ് ഡയമണ്ട് കപ്പിൾ. അനുവും ഭർത്താവ് അഖിലും മക്കളും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തിലെ വിശേഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയ്ക്ക് നിറഞ്ഞ സ്വീകരണമാണ് ലഭിക്കുന്നത്. അടുത്തിടെയാണ് കുടുംബത്തിനെ ദുഃഖത്തിലാഴ്ത്തി ദുരന്തം സംഭവിക്കുന്നത്. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അലൻ ജോസ് അനുവിന്റെ സഹോദരനായിരുന്നു. കണ്ണാടൻ ചോലയ്ക്ക് സമീപത്ത് വെച്ചായിരുന്നു അലനെ കാട്ടാന ആക്രമിച്ചത്. അലന്റെ അമ്മ വിജയ്ക്കും പരുക്കേറ്റു. വീട്ടിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു ആനയുടെ ആക്രമണം. ഞങ്ങളുടെ പ്രിയ സഹോദരൻ അലൻ ജോസഫ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നായിരുന്നു ദുഃഖവാർത്ത പങ്കുവച്ചുകൊണ്ട് ഡയമണ്ട് ഫാമിലി അറിയിച്ചത്. അലന്റെ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാൻ കുടുംബത്തിന് ആയിട്ടില്ല. അതേസമയം അമ്മയെ രക്ഷിക്കാൻ നോക്കുന്നതിന്റെ ഇടയിലായിരുന്നു അലനെ മരണം കവർന്നത്. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ വയ്യടാ നീ ഇല്ലെന്ന്, നിന്റെ ചിരി ഇല്ലെന്ന്. എനിക്ക് നിന്നെ അത്രയും അത്രയും മിസ് ചെയ്യുന്നുടാ കുട്ടാ എന്ന പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ അനുവിന്റെ ഭർത്താവ് അഖിൽ. അലന്റെ നെഞ്ചിലാണ് ആനയുടെ കുത്തേറ്റത്. ആഴത്തിലുള്ള മുറിവായിരുന്നു അലനെ ഏൽക്കേണ്ടി വന്നത്. സംഭവ സ്ഥലത്ത് വച്ച് തന്നെ അലൻ മരിച്ചിരുന്നു. അലന്റെ ഒപ്പം അമ്മ വിജിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിജി ഇപ്പോഴും ചികിത്സയിലാണ്. ഒറ്റയാനാണ് അലനെയും മാതാവിനെയും ആക്രമിച്ചത്. അമ്മയ്ക്കൊപ്പം വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്നു അലൻ. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അലന്. അനുവിന്റെ അടുത്ത് പോയി തിരികെ വീട്ടിലേക്ക് പോകും വഴിയാണ് ആനയുടെ കുത്തേൽക്കുന്നത്. അമ്മയെയാണ് ആന ആദ്യം ആക്രമിക്കാൻ വന്നത്. തടയാൻ നോക്കിയപ്പോഴാണ് അലന് കുത്തേൽക്കുന്നത്. ആനയുടെ മുമ്പിൽ പെട്ടെന്ന് പെടുകയായിരുന്നു ഇരുവരും. സംഭവ സമയത്ത് കറന്റ് പോയിരുന്നു. അങ്ങനെ പൂർണ്ണമായും ഇരുട്ടിൽ ആയിരിക്കുമ്പോഴാണ് സംഭവം നടക്കുന്നത്. വനത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ ദേശം. ആന കുത്തിയെന്ന് ആദ്യമേ അമ്മ പറയുന്നതും അനുവിനോടായിരുന്നു. പിന്നീട് അനു നാട്ടുകാരെ വിവരം അറിയിക്കുന്നതാണ്. അമ്മയെ കുത്താതെയിരിക്കാൻ അലൻ അമ്മയുടെ മുൻപിൽ കയറി നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് മകനെയും ആന ആക്രമിക്കുന്നത്. അങ്ങനെ ചോരയിൽ കുളിച്ചു കിടക്കുന്ന അലനെ ആശുപത്രിയിൽ എത്തിക്കും മുൻപേ മരണമടഞ്ഞു.